എന്നൊരു നരാധമന്റെ ഫിർഔൻ എന്നൊരു നരാധമന്റെ പരാജയത്തിൻ കഥ പറയാം, പരാജയത്തിൻ കഥ പറയാം. പിഞ്ചുമക്കളെ ചോര കുടിച്ച്, പിഞ്ചുമക്കളെ ചോര കുടിച്ച്, അധികാരത്താൽ അഹങ്കരിച്ച്, അധികാരത്താൽ അഹങ്കരിച്ച് ഒടുവിൽ കടലിൽ മുങ്ങിച്ചത്തു, ഒടുവിൽ കടലിൽ മുങ്ങിച്ചത്തു. താക്കീതാണിത് താക്കീത്, താക്കീതാണിത് താക്കീത്, മോഡി ഷാക്കിത് താക്കീത്, മോഡി ഷാക്കിത് താക്കീത്, ഖുർആൻ നൽകും താക്കീത്, ഖുർആൻ നൽകും താക്കീത്. തുലയട്ടെ.
ന്റെ ഓഫീസിൽ പോയി നോക്കുന്നത് നന്നായിരിക്കും. യു പി പോലീസിന്റെ യോഗി ആദിത്യനാഥിന്റെ സ്റ്റഡി ക്ലാസും ട്യൂഷൻ ക്ലാസും കിട്ടിയ കേരളത്തിലെ പിണറായിയുടെ പോലീസ് ഇനിയെങ്കിലും മര്യാദക്കും മാനക്കും നിന്നില്ലെങ്കിൽ അടക്കി നിർത്താൻ ഞങ്ങൾക്കറിയാം. ഞങ്ങൾ അടക്കി നിർത്തുക തന്നെ ചെയ്യും. ഞങ്ങൾ ഇവിടെ നിൽക്കാൻ തീരുമാനിച്ചത് കൊണ്ട്, ബാരിക്കേഡ് ഇത്ര മറിച്ചിട്ടാൽ മതി എന്ന് തീരുമാനിച്ചത് കൊണ്ട് ഇത്ര മറിച്ചിട്ട ആളുകളാണ്. അതുകൊണ്ട് ഈ സമര പോരാളികളുടെ ക്ഷമ നിങ്ങൾ പരീക്ഷിക്കാൻ നിൽക്കരുത്. ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചതൊക്കെയും നടത്തിയിട്ട് ഇവിടെ നിന്ന് പോകൂ എന്ന് പോലീസിനും കേരളത്തിലെ സംഘപരിവാറിന് വിടുവേല ചെയ്യുന്ന പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിനോടും പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. വിഷയത്തെക്കുറിച്ച് ദീർഘമായി ഞാൻ സംസാരിക്കുന്നില്ല.
കൊണ്ട് അടിച്ചൊതുക്കി ഇല്ലാതാക്കാൻ കഴിയുമെന്നോ കേരളത്തിന്റെ പോലീസ് വിചാരിക്കേണ്ടതില്ല എന്ന് പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നമ്മൾ രണ്ട് കാര്യങ്ങൾ കത്തിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒന്ന്, അത് വഖഫ് ഭേദഗതി നിയമമാണ്. അതിനെ നമ്മൾ ഈ തെരുവിൽ നമ്മൾ കത്തിക്കുകയാണ്. അതിനെ പാസാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. രണ്ടാമതായി നമ്മൾ കത്തിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്, ഇന്നലെ കേരളത്തിന്റെ പോലീസ് പുറത്തിറക്കിയിട്ടുള്ള ഒരു വാറോലയുണ്ട്. നിങ്ങൾ കണ്ടത് നിങ്ങൾ കണ്ടത് അതും നമ്മൾ ഇവിടെ കത്തിക്കാൻ പോവുകയാണ്. എന്താണ് ഇവർ വിചാരിച്ചത്? ഇവരുടെ ഒരു വാറോല കാണുമ്പോത്തിനും ബസ്സൊക്കെ കണ്ട് പിടിച്ചെടുത്ത് പത്ത് പേരെ കൊണ്ട് വരുമെന്നാണ് ഇവർ വിചാരിച്ചത്. അങ്ങനെ പോകുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ പേരല്ല എസ് ഐ ഒയും സോളിഡാരിറ്റിയും എന്ന് ഞങ്ങളെ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്.
റോഡിൽ കുത്തിയിരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. നേതാക്കളുടെ നിർദ്ദേശം പാലിച്ചുകൊണ്ട് ആളുകൾ റോഡിൽ നിൽക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
Hello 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 hello.
നമ്മൾ ഉപരോധമാണ്. എല്ലാവരും ഇരിക്കുക, എല്ലാവരും ഇരിക്കുക. നമ്മൾ നമ്മുടെ പരിപാടിയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. നമ്മൾ മുദ്രാവാക്യം വിളിക്കും, ഇരുന്ന് വിളിക്കുക. എല്ലാവരും ഇരിക്കുക. നമുക്ക് ധാരാളം വലിയ ഗസ്റ്റുകൾ പങ്കെടുക്കുന്ന പരിപാടി ഇവിടെ നടക്കാറുണ്ട്. ഇത് ഉപരോധമാണ് മാത്രമല്ല, നമുക്ക് രാത്രി ഇരുട്ടുന്നത് വരെ നമ്മുടെ ഈ റോഡിൽ കുത്തിയിരിക്കണം. നേതാക്കളുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി അനുസരിക്കണം. പരിപാടികൾ നമുക്ക് സുഗമമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഈ നിൽക്കുന്ന നാല് മൂന്ന് ഏഴ് പോലീസുകാരുടെ നമ്മൾ ഇവിടെ നിൽക്കാൻ തീരുമാനിച്ചത് കൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഇവിടെ നിന്നിരിക്കുന്നത്. ഈ കാണുന്നത് ഇതിനോ ഇതിനപ്പുറമുള്ള വിവാഹത്താവുമ്പോ നമുക്ക് ഇപ്പോഴാകും. തൽക്കാലം നാം ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുക മാത്രമാണ് ഈ ഉപരോധം. ഈ കാണുന്ന പോലീസുകാരുടെ ഉൾക്കിനോ ജലപീരങ്കിക്കോ ടിയർ ഗ്യാസിനോ കീഴടങ്ങാൻ. നമ്മളിപ്പോൾ ഈ റോഡിൽ കുത്തിയിരിക്കും. നമ്മുടെ.